പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ഗോൾവാൾക്കറിസം എന്ന പോലെ മൗദൂദിസ്റ്റുകൾ കേരളത്തിൻ്റെ മതനിരപേക്ഷ സാമൂഹിക ഘടനക്കെതിരെ ഉയർത്തുന്ന ഭീഷണിയെക്കുറിച്ചാണ് സംസാരിക്കണമെന്ന് ഉദ്ദേശിക്കുന്നത്. സി പി ഐ എം ഒരു മുസ്ലിം വിരുദ്ധ പാർട്ടിയാണെന്ന നറേഷൻ സൃഷ്ടിച്ചെടുക്കാനുള്ള വളരെ ഹീനമായ പ്രചാരണ തന്ത്രങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും കുറേ കാലമായി നമ്മുടെ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവരോടൊപ്പം ചേർന്ന് ചില ഉത്തരാധുനിക സ്വത്വവാദികളും സി പി എം നേതാക്കളുടേതായ പ്രസ്താവനകളെ പ്രസംഗങ്ങളെയൊക്കെ ഒരു പോസ്റ്റ് മോഡേൺ ലൈനിൽ സത്താരഹിതമായി അവതർമ്മിച്ച് മുസ്ലിം വിരുദ്ധരാണ്, മുസ്ലിം വിരുദ്ധ പാർട്ടിയാണ് സി പി എം എന്ന് വരുത്തി തീർക്കാനുള്ള പ്രയത്നങ്ങൾ തുടരുകയാണ്. ഒരു ഇസ്ലാമോഫോബിയ പടർത്തുന്നതിൽ സി പി എമ്മിന് വലിയ പങ്കുണ്ട് എന്ന് വരുത്താനാണ് ഇത്തരം ബുദ്ധിജീവികളും മൗദൂദിസ്റ്റുകളുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്ത് മുസ്ലിം ലീഗും കോൺഗ്രസ്സുകാരുമൊക്കെ മൗദൂദിസ്റ്റുകളുടെ ഈ വാദം ഏറ്റെടുത്തിരിക്കുക. എന്തുകൊണ്ടാണ് ജമാഅത്ത് ഇസ്ലാമിയും അവരുടെ ഉടമസ്ഥതയിലുള്ള madhyamam പത്രവും media one ചാനലുമെല്ലാം സി പി എമ്മിനെ മുസ്ലിം വിരുദ്ധ ഹിന്ദു പാർട്ടിയായി നിരന്തരമായി ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ ചിത്രീകരിക്കുന്നത് എന്ന ചോദ്യത്തിന് അത് പ്രത്യയശാസ്ത്രപരമാണ് എന്നതാണ് അതിൻ്റെ കാരണം. പ്രത്യയശാസ്ത്രപരമാണ്, അല്ലാതെ അതൊരു ദാവൂദോ അല്ലെങ്കിൽ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നോ അങ്ങനെയുള്ള ആളുകളുടെ വ്യക്തിപരമായൊരു പ്രശ്നമല്ല. അതിലപ്പുറത്ത് അത് മൗദൂദിസം എന്ന ഐഡിയോളജി, ഗോൾവാൾക്കറിസം പോലെ നമ്മുടെ രാജ്യത്തിൻ്റെ സാമൂഹ്യ ഘടനക്ക്, മതനിരപേക്ഷ ഘടനക്ക് നേരെ ഉയർത്തുന്ന ഭീഷണിയോടുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ സി പി എമ്മിൻ്റെ നിലപാടാണ് സി പി എമ്മിനെ ഇന്നത്തെ രീതിയിൽ എതിർക്കുന്നതിലേക്ക് മൗദൂദിസ്റ്റുകളെ എത്തിച്ചത്. ആർ എസ് എസിനെയും അവരുടെ ഹിന്ദുത്വ പ്രചാരണത്തെയും എതിർക്കുമ്പോൾ സംഘപരിവാറുകൾ എപ്പോഴും പറയുന്നത് സി പി എമ്മിനെ ഹിന്ദുവിരുദ്ധ പാർട്ടിയായിട്ടാണ്. അങ്ങനെയാണ് അവരെ ആക്ഷേപിച്ച് അവരുടെ മുസ്ലിം വിരുദ്ധമായ മതരാഷ്ട്ര അജണ്ടക്ക് പരിച തീർക്കുന്നത്. അതേപോലെ തന്നെയാണ് മൗദൂദിസ്റ്റുകൾ അവരുടെ മതരാഷ്ട്രവാദത്തെ എതിർക്കുമ്പോൾ സി പി എമ്മിനെ മുസ്ലിം വിരുദ്ധ പാർട്ടിയായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ്. അതൊരു വൃഥാശ്രമം മാത്രമാണ്. അതൊന്നും കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഏശാൻ പോകുന്നതല്ല. കേരളത്തിലെ എല്ലാ വിഭാഗത്തിലും പെട്ട മതവിശ്വാസികൾ സി പി എമ്മിൻ്റെ അടിയുറച്ച മതനിരപേക്ഷ നിലപാടുകൾ സ്വന്തം അനുഭവങ്ങളിലൂടെ തിരിച്ച തിരിച്ചറിഞ്ഞവരാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ ബേപ്പൂർ പയ്യോളി കലാപങ്ങൾ, എഴുപതിലെ തലശ്ശേരി കലാപം, ഇവിടെയൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ സി പി എം എങ്ങനെയാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരായി ഉയർന്നു വരുന്ന ഭൂരിപക്ഷ വർഗീയ ഭീഷണിയെ പ്രതിരോധിച്ചത് എന്ന് ചരിത്രബോധമുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് മൗദൂദിസ്റ്റുകളുടെ സി പി എമ്മിനെ അങ്ങ് മുസ്ലിം വിരുദ്ധ പാർട്ടിയായി കളയാമെന്ന് പറഞ്ഞാൽ സ്വന്തം അനുഭവം, ചരിത്രം ഒക്കെ ഉള്ള ഇവിടുത്തെ മുസ്ലിങ്ങളും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളൊന്നും അത് ചെവിക്കൊള്ളാൻ പോകുന്നില്ല. സവർക്കറിസത്തെയും ഗോൾവാൾക്കറിസത്തെയും എന്ന പോലെ മൗദൂദിസത്തെ വിട്ടുവീഴ്ചയില്ലാതെ എതിർക്കുന്നു എന്നതാണ് സി പി എമ്മിനെ ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ ശത്രുവാക്കിയിരിക്കുന്നത്. സി പി എം നേതാക്കളെയെല്ലാം സംഘാവും മുസ്ലിം വിരുദ്ധരുമായി ചാപ്പയടിക്കുന്ന സാമൂഹ്യ മാധ്യമ പ്രചരണങ്ങളും media one ചർച്ചകളും ആണ് ജമാഅത്ത് ഇസ്ലാമിയുടെ അപകടകരമായ വിദ്വേഷ പ്രചരണങ്ങൾ ഒരു വല്ലാത്ത വിധാനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചരണത്തെ പ്രതിരോധിക്കേണ്ടത് മതനിരപേക്ഷ ശക്തികളെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതൊരു അടിയന്തര രാഷ്ട്രീയ കടമയാണ്. ദാവൂദിനെ പോലുള്ളവർ യഥേഷ്ടം തങ്ങളെ എതിർക്കുന്നവർക്കെതിരായിട്ട് എന്തും വാരി വലിച്ചെറിയുന്ന രീതിയാണ് കാലാകാലങ്ങളായി ഈ ദാവൂദിനെ പോലുള്ള ആളുകൾ തുടരുന്നത്. ഇരുപത്താറ് വർഷം മുമ്പുള്ള സഖാവ് എൻ കണ്ണന്റെ നിയമസഭാ പ്രസംഗത്തെ വളച്ചൊടിച്ച് മുസ്ലിം വിരുദ്ധമാണെന്ന് നുണ പറയുന്ന ഇതേ ദാവൂദ് തന്നെയാണ് രണ്ടായിരത്തിൽ എഴുതിയ ഒരു ലേഖനത്തില് മുസ്ലിം ലീഗ് വിഭജനകാലത്ത് നാലായിരം പേരെ കൊന്നവരുടെ തുടർച്ചയാണെന്ന് തള്ളിവിട്ടത്. ലീഗുകാരിപ്പോ സി പി എമ്മിനെതിരായിട്ട് ദാവൂദിന്റെ വീഡിയോസൊക്കെ ഭയങ്കരമായിട്ട് ആഘോഷിക്കുമ്പം അവരാലോചിക്കണം, മുസ്ലിം ലീഗ് നാലായിരം പേരെ കൊന്നവരാണ്, മാറാട് കലാപത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കുള്ളവരാണ് എന്ന് പറഞ്ഞവരാണ് ഈ ദാവൂദും സംഘവും. മുജാഹിദ് സംഘടനകളെ ആകെ I S I എസുമായിട്ടാണ് മിസ്റ്റർ ദാവൂദ് സാമ്യപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നാം മറന്നു പോകരുത്. അപ്പോൾ അദ്ദേഹത്തിന് വായിൽ തോന്നിയതൊക്കെ പറയും, വായിൽ തോന്നിയത് കോതക്ക് പാട്ട് എന്നല്ലാതെ എന്താണ് നമ്മൾ ഇതിനൊക്കെ പറയുക? ഹിന്ദുത്വം എന്നതുപോലെ രാഷ്ട്രീയ ഇസ്ലാമിസവും മതരാഷ്ട്രവാദത്തെ ലക്ഷ്യം വെക്കുന്ന പ്രത്യയശാസ്ത്രമാണ്. സാർവലൗകികമായി മാനവികതക്കും മനുഷ്യ വിമോചന പ്രസ്ഥാനങ്ങൾക്കും എതിരായിട്ടാണ് മതരാഷ്ട്രവാദങ്ങൾ, അത്തരം സിദ്ധാന്തങ്ങൾ ചരിത്രത്തിലുടനീളം ഉയർന്നു വന്നിട്ടുള്ളത്. മനുഷ്യവിമോചനത്തിന് വേണ്ടിയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും, സമത്വാശയങ്ങളെ, അധ്വാനിക്കുന്നവരുടെ പ്രസ്ഥാനങ്ങളെ ജമാഅത്ത് ഇസ്ലാമിയുടെ ആചാര്യനായ മൗദൂദി അങ്ങേയറ്റം ശത്രുതയോടും ഒരുതരം വംശീയ വിദ്വേഷത്തോടെയാണ് കണ്ടിട്ടുള്ളത്. ആ മൗദൂദിയൻ വംശീയ ഭ്രാന്തിൽ നിന്നാണ് ദാവൂദിനെ പോലുള്ളവർ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ അത്യന്തം ഹീനമായ വിദ്വേഷ പ്രചരണങ്ങളിലൂടെ നിരന്തരം അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്.
മാർക്സിനെയും അദ്ദേഹത്തിൻ്റെ ചിന്താപദ്ധതികളെയും പറ്റി മൗദൂദിയുടെ നിലപാടെന്തായിരുന്നു? അതിങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്: ഒരു ജർമ്മൻ യഹൂദിയുടെ പ്രതികാര ബുദ്ധിയിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ടതും റഷ്യയിൽ തഴച്ചു വളർന്നതുമായ വിഷച്ചെടിയാണ് കമ്മ്യൂണിസം. കമ്മ്യൂണിസത്തോട് മാത്രമല്ല മൗദൂദിയുടെ ഈ നിലപാട്, മതനിരപേക്ഷതയോടും ദേശീയതയോടും ജനാധിപത്യത്തോടുമെല്ലാം ഇതേ സമീപനം തന്നെയാണ് മൗദൂദിക്ക് ഉണ്ടായിരുന്നത്. മൗദൂദിസത്തിൽ നിന്ന്, അതായത് മതാധികാര വ്യവസ്ഥയെ സംബന്ധിച്ച തങ്ങളുടെ ആചാര്യൻ്റെ ആധുനികതക്കും ജനാധിപത്യ രാഷ്ട്ര സിദ്ധാന്തങ്ങൾക്കും എതിരായ നിലപാടുകളിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടിയും ഇന്ന് പിന്മാറിയോ എന്ന കാര്യം അവർ വ്യക്താക്കണം. മൗദൂസ് തന്നെയല്ലേ അവർ നിലനിൽക്കുന്നത്? അവരുടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലക്ക് കൂട്ടുനിൽക്കുന്ന എൻ ബി ചെക്കുട്ടിയെ പോലുള്ള സുഹൃത്തുക്കൾ ഈ കാര്യം കൂടി വിശദീകരിക്കാൻ ബാധ്യസ്ഥമാണ്. മൗദൂദിസത്തെ ന്യായീകരിച്ച് മാർക്സിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തന്നെ ഹിന്ദുത്വാനുകൂല നിലപാടെടുത്തു, മുസ്ലിം വിരുദ്ധ നിലപാടെടുത്തു എന്നൊക്കെ നിരുത്തരവാദമായി എഴുതി വിടുമ്പോൾ ഇതൊക്കെ ആലോചിക്കണം. മൗദൂദിസം എന്നത് മതരാഷ്ട്ര സിദ്ധാന്തമാണ്. അതിൽ പ്രവർത്തിക്കുന്ന പല ആളുകളും സത്യത്തെ ഉത്തരാധുനിക പദസഞ്ചകൾ ഉപയോഗിച്ച്, അതായത് മൗദൂദിസത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഉത്തരാധുനികമായ പദസംജ്ഞകളും സ്വത്വരാഷ്ട്രീയ പ്രേരിതമായ ഇരവാദങ്ങൾ ഉപയോഗിച്ച് മറച്ചു പിടിക്കാൻ, ന്യായീകരിക്കാനാണ് ഈ ചെക്കുട്ടിയെ പോലുള്ള സുഹൃത്തുക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഉന്നയിച്ച് സി പി എംകാരെ മുസ്ലിം സമൂഹത്തിന് മുമ്പിൽ സംശയത്തിന് നിലനിർത്താനാണ് ഈ ഇത്തരത്തിലുള്ള ഒരു ഗീബൽസിയൻ തന്ത്രം ദാവൂദ് കൂട്ടരുമൊക്കെ പയറ്റി നോക്കുന്നത്. അത് കുറെ കഴിഞ്ഞ കുറേ കാലമായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം എന്ന രീതിയിൽ വേണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ വണ്ടൂർ എം എൽ എ ആയിരുന്ന സഖാവ് എൻ കണ്ണൻ നിയമസഭയിൽ ഉന്നയിച്ച ഒരു സബ്മിഷനെ തെറ്റായി ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയും മുസ്ലിം വിരുദ്ധരും മലപ്പുറം വിരുദ്ധരുമായി ചിത്രീകരിക്കാനുള്ള വൃത്തികെട്ട ശ്രമം നടത്തിയത്. കേരളത്തിൻ്റെ മതനിരപേക്ഷ സാമൂഹിക ഘടനയാകെ തകർക്കുകയെന്ന സംഘി അജണ്ടയുടെ മറുപുറം കളിയായിട്ട് വേണം മൗദൂദിസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം കാര്യങ്ങളെ കാണാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം മലപ്പുറം ജില്ലയിൽ എൻ ഡി എഫ് നടത്തുന്ന വിധ്വംസകമായ പ്രവർത്തനങ്ങളിലേക്ക്, വർഗീയമായ പ്രവർത്തനങ്ങളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് സഖാവ് എൻ കണ്ണൻ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചത്. അത് വളച്ചൊടിച്ചാണ് media one വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള ഹീനമായ ശ്രമം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് ഇരുപത്തി മൂന്നിനാണ് എൻ കണ്ണൻ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചത്. കണ്ണന്റെ സബ്മിഷനും അതിന് അന്നത്തെ സർക്കാരിന് വേണ്ടി മന്ത്രി ടി ശിവദാസൻ നൽകിയ മറുപടിയും jamaate Islami നടത്തുന്ന madhyamam പത്രത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, അച്ചടിച്ച് വന്നിട്ടുള്ളതാണ്. ആ പത്രം നോക്കാനുള്ള മര്യാദ പോലും, സ്വന്തം പത്രം നോക്കാനുള്ള മര്യാദ പോലും വർഗീയത പടർത്താനുള്ള ഭ്രാന്തിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ഷൂറാ കൗൺസിൽ അംഗമായിട്ടുള്ള മിസ്റ്റർ ദാവൂദ് മറന്നുപോയി.
മാർച്ച് ഇരുപത്തിനാലിൻ്റെ madhyamam പത്രം തന്നെ റിപ്പോർട്ട് ചെയ്തത് എൻ ഡി എഫ് മലപ്പുറം ജില്ലയിൽ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനം വിശദീകരിച്ചുകൊണ്ടായിരുന്നു കണ്ണന്റെ സബ്മിഷനെന്നും അതിന് മറുപടിയായി മന്ത്രി മലപ്പുറം ജില്ലയിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ നടപടിയെടുക്കുമെന്നും പറഞ്ഞതായിട്ടാണ് madhyamam വാർത്താ മാധ്യമ റിപ്പോർട്ട്. എൻ ഡി എഫ് എന്ന തീവ്രവാദ സംഘടനയ്ക്കെതിരായാണ് കണ്ണൻ സബ്മിഷൻ ഉന്നയിച്ചതെന്നും ഇരുപത്തി ആറ് വർഷം മുമ്പ് ഇറങ്ങിയ madhyamam പത്രം തന്നെ വ്യക്തമായി പറയുന്നുണ്ട്, ആ റിപ്പോർട്ട് തന്നെ പറയുന്നുണ്ട്. എന്നാൽ അത് വളച്ചൊടിച്ച് കണ്ണൻ മലപ്പുറം ജില്ലയ്ക്കും മുസ്ലിങ്ങൾക്കുമെതിരായി സബ്മിഷൻ ഉന്നയിച്ചുവെന്ന് വരുത്തി തീർക്കുകയായിരുന്നു. അങ്ങനെ ഒരു പ്രതീതി സൃഷ്ടിക്കുകയായിരുന്നു media one ഉം ദാവൂദും ചെയ്തത്. ഇത് വിമർശിക്കപ്പെടണ്ടേ, എതിർക്കപ്പെടണ്ടേ? മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ എൻ ഡി എഫ് നടത്തുന്ന വർഗീയ പ്രവർത്തനങ്ങളെ പേരെടുത്തു പറഞ്ഞാണ് എൻ കണ്ണൻ അന്ന് നിയമസഭയിൽ സംസാരിച്ചത്. മലപ്പുറത്തെ മതവൽക്കരിക്കാനുള്ള മതവൽക്കരിക്കാനുള്ള എന്ന് പറഞ്ഞാൽ എൻ ഡി എഫിൻ്റെ കാഴ്ചപ്പാടനുസരിച്ചുള്ള മതവൽക്കരണം, അതിന് ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മതവൽക്കരിക്കാനുള്ള വർഗീയ പ്രവർത്തനങ്ങളെയാണ് കണ്ണൻ നിയമസഭയിൽ ചൂണ്ടിക്കാട്ടി. ബാബരി മസ്ജിദ് തകർച്ചയും അത് പൊതുവേ ന്യൂനപക്ഷ സമൂഹങ്ങൾക്കുണ്ടാക്കിയ അരക്ഷിതത്വത്തെയും ഉപയോഗിച്ചുകൊണ്ടാണ് എൻ ഡി എഫ് പോലുള്ള തീവ്രവാദ സംഘങ്ങൾ കടുത്ത വർഗീയവൽക്കരണത്തിനുള്ള നീക്കങ്ങൾ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് കൂമൻകല്ല് പാലത്തിന് ചുവട്ടിൽ പൈപ്പ് ബോംബ് കണ്ടെത്തുന്നത്. അത് മലപ്പുറത്തും പൊതുവെ മലബാറിലും എൻ ഡി എഫ് നടത്തുന്ന വിധ്വംസ വിധ്വംസക പ്രവർത്തനങ്ങൾക്കായി ഉണ്ടാക്കിയതാണെന്ന വിവരങ്ങളും ആ സമയത്ത് പുറത്തു വന്നു, മാധ്യമങ്ങളിൽ ചർച്ച വന്നു. പലയിടങ്ങളിലും സിനിമാ ഹാളുകളിലും തീപിടുത്തമുണ്ടായി. തിരൂരിലെ സെൻട്രൽ തിയേറ്ററും ഉണ്ണിയാലിലെ കവിതാ ടാക്കീസും അഗ്നിക്കിരയായി. പാണ്ടിക്കാട് വെള്ളമോതി ചികിത്സ നടത്തിയിരുന്ന ഫക്കീർ ഉപ്പാപ്പ ഏ ആ തിരുവില്വാമലയിൽ വെച്ച് എൻ ഡി എഫുകാർ കൊലപ്പെടുത്തി. രാത്രിയും പകലും മതപോലീസുകാരായി എൻ ഡി എഫുകാർ റോന്തു ചുറ്റുന്ന അവസ്ഥയുണ്ടായി. സദാചാര പോലീസിംഗ് പലയിടങ്ങളിലും വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറി. മലപ്പുറത്ത് എ ആർ നഗറിൽ ലൈംഗിക തൊഴിൽ കുറ്റത്തിന് രണ്ട് സ്ത്രീകളെ എൻ ഡി എഫ് തീവ്രവാദികൾ പിടിച്ചു കൊണ്ടുപോയി തലമുണ്ടനം ചെയ്യുന്നത് വരെ കാര്യങ്ങളെത്തിയില്ലേ? ഇതൊക്കെ കേരളം അറിയുന്ന കാര്യമല്ലേ? Thasleebanu Nasar special marriage act അനുസരിച്ചുള്ള വിവാഹത്തിന്റെ പേരിൽ ജില്ലയിലുടനീളം കോലാഹലങ്ങൾ ഉയർത്തി വ്യക്തികളുടെ ഇണയെ തെരഞ്ഞെടുക്കാനും വിവാഹം ചെയ്യാനുമുള്ള സ്വതന്ത്രമായ അവകാശങ്ങളെ ചോദ്യം ചെയ്യുകയും അത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് പതിവായി. എൻ കണ്ണൻ തൻ്റെ സബ്മിഷനിൽ സൂചിപ്പിച്ചതുപോലെ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെട്ടവർ അവരുടെ വിശ്വാസപരമായ ആചാരങ്ങൾക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ വിൽക്കുന്നതിനായി മുസ്ലിം വ്യാപാരികൾക്ക് നേരെ ഭീഷണി ഉയർത്തി. അങ്ങനെയുള്ള പരാതികൾ അക്കാലത്ത് ഉയർന്നു വന്നു. മഞ്ചേരി ആസ്ഥാനമായി ഉയർന്നു വന്ന ഗ്രീൻ വാലി എന്ന എൻ ഡി എഫിന്റെ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹതകൾ സമൂഹത്തിൽ അക്കാലത്ത് ചർച്ച ചെയ്യപ്പെട്ടു. മൗദൂദിസ്റ്റുകൾ ഇപ്പോൾ തങ്ങളുടെ മതരാഷ്ട്രവാദ നിലപാടുകളിൽ നിന്നുകൊണ്ട് അപകടകരമായ ധ്രുവീകരണത്തിന് വേണ്ടിയാണ് സി പി എമ്മിനെതിരായി നിരന്തരമായ നുണപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗോൾവാൾക്കറെ പോലെ മൗദൂദിയും സ്വാതന്ത്ര്യ സമരത്തെ പരിഹസിക്കുകയും അവഗണിക്കുകയും ചെയ്ത മതരാഷ്ട്രവാദിയാണ് ജമാഅത്ത് ഇസ്ലാമിക്കാർ. ഇക്കാര്യമാണ് കൗശലപൂർവം മറച്ചു പിടിക്കുന്നത്. ആർ എസ് എസിനെ പോലെ മൗദൂദിയുടെ മൗദൂദിയുടേതും രാജ്യദ്രോഹത്തിൻ്റെയും ബ്രിട്ടീഷ് സേവയുടെയും പ്രത്യയശാസ്ത്രമാണ്. മൗദൂദിയുടെ വീക്ഷണമനുസരിച്ച് ദേശീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരം സാമ്രാജ്യത്വ ദൈവത്തെ കുടിയിറക്കി ജനാധിപത്യ ദൈവത്തെ ഭരണത്തിന്റെ ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കാനുള്ളതാണ്. അതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. അദ്ദേഹം എഴുതിയിരിക്കുന്നത് നോക്കൂ, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരമല്ല, സാമ്രാജ്യത്വ ദൈവത്തെ ദൈവത്തെ ഭരണത്തിന്റെ ശ്രീകോവിൽ പ്രതിഷ്ഠിക്കുകയാണെങ്കിൽ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം രണ്ടും തുല്യമാണ്. ലാത്തക്ക് പകരം മനാത്ത വന്നുവെന്ന് മാത്രം, ഒരു കള്ളദൈവത്തിന് പകരം മറ്റൊരു കള്ളദൈവം വന്നുവെന്ന് മാത്രം. അസത്യത്തിനുള്ള അടിമത്വം അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്തു. ഏത് മുസ്ലിമാണ് ഇതിന് സ്വാതന്ത്ര്യമെന്ന് പറയുക? അദ്ദേഹം മൗദൂദി ചോദിക്കുകയാണ്. ഇത് കുറെ കൂടി കടുത്ത വർഗീയ വികാരത്തോടെ മൗദൂദി വിശദീകരിക്കുന്നു. ഇതാ ഇംഗ്ലീഷുകാരനായ മുസ്ലിമിൽ നിന്ന് ഇന്ത്യക്കാരനായ മുസ്ലിമിലേക്ക് നീങ്ങുകയാണ് ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഫലം. ആദ്യമേ ഞാൻ പറഞ്ഞതുപോലെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു സമരം ഹറാമാണ് എന്നത്. അതാണ് ഖണ്ഡിതമായ അദ്ദേഹത്തിന്റെ അഭിപ്രായം. സ്വാതന്ത്ര്യ സമരത്തെ ഹറാമായി കണ്ട ആളാണ് മൗദൂദി. ഗോൾവാൾക്കറിൽ നിന്ന് സവർക്കറിൽ നിന്ന് ഈ മൗദൂദിക്ക് എന്ത് വ്യത്യാസമാണുള്ളത്? കുതുബാത്തിൽ സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും വേണ്ടിയുള്ള സമരങ്ങളെ എങ്ങനെയാണ് മൗദൂദി കണ്ടത്? അങ്ങനെ ചെയ്യുന്നവർ കപടവിശ്വാസികളായിട്ടാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നവർ ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി സമരം ചെയ്യുന്നവരെ കപടവിശ്വാസികളായിട്ടാണ് മൗദൂദി കുത്തുബാ എന്ന് പറയുന്ന കുത്തുബാത്ത് എന്ന് പറയുന്ന തൻ്റെ പുസ്തകത്തിൽ വിശേഷിപ്പിച്ചിട്ടുള്ളത്. പ്രജായത്തം നടപ്പിൽ വരുത്താനായി സമരം ചെയ്യുന്ന കപടവിശ്വാസികളെക്കുറിച്ച് ഞാൻ എന്തു പറയാനാണ്? ഇതാണ് കുത്തുബാത്തിൽ മിസ്റ്റർ മൗദൂദി പറഞ്ഞിട്ടുള്ളത്. എത്രത്തോളം മൗലികവാദപരവും വിഭാഗീയവുമാണ് മൗദൂദിയുടെ ആശയങ്ങളെന്ന് വെളിവാക്കുന്നതാണ് വിദ്യാഭ്യാസത്തോടും സർക്കാർ ഉദ്യോഗ പദവികളോടും തെരഞ്ഞെടുപ്പോടുമെല്ലാമുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ.
ഈ കാര്യങ്ങളൊക്കെ ജമാഅത്ത് ഇസ്ലാമിക്കാർ ഇന്നത്തെ ഒരു ആധുനിക സമൂഹത്തിൽ വിശദീകരിക്കണം. അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, യു ഡി എഫിന്റെ സഖ്യകക്ഷിയാകുന്നു, അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ മൗദൂദിയൻ നിലപാടുകളിൽ നിന്ന് ഞങ്ങൾ പിന്മാറിയെന്ന് അവർ പറയുമോ? ഇപ്പോഴും അവർ അവരുടെ ക്ലാസ്സുകളിൽ അവരുടെ പ്രസിദ്ധീകരണങ്ങളിലൂടെ മൗദൂദിയൻ സിദ്ധാന്തം തന്നെയല്ലേ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അത് സമൂഹത്തിലാകെ മനോരോഗ സമാനമായ വിഭാഗീയത, അതാണ് മൗദൂദിയൻ സിദ്ധാന്തങ്ങൾ നമ്മുടെ രാജ്യത്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മൗദൂദിയൻ നിലപാടുകളിൽ നിന്നുകൊണ്ട് കേരളത്തിൻ്റെ മതനിരപേക്ഷ സാമൂഹിക ഘടനയെ അപക അപകടപ്പെടുത്താനുള്ള നീക്കമാണ് ജമാഅത്ത് ഇസ്ലാമിയും അതേപോലെ തന്നെ media one, madhyamam, പത്രമൊക്കെ ചേർന്ന് മതനിരപേക്ഷ സാമൂഹ്യ ഘടനയ്ക്ക് മുന്നുപാധി നിൽക്കുന്ന ഇവിടുത്തെ മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്തുക വഴി ചെയ്യുന്നത്. അതുകൊണ്ട് ഈ മൗദൂദിയ നിലപാടുകൾ ഗോൾവാൾക്കറിസം പോലെ തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മതനിരപേക്ഷ സാമൂഹ്യ ഘടനയ്ക്ക് ഭീഷണിയാണ്. അത് തീർച്ചയായിട്ടും മതനിരപേക്ഷ സാമൂഹിക ഘടനയെ തകർത്ത് ഹിന്ദുത്വം ആഗ്രഹിക്കുന്ന രീതിയിൽ മതപരമായ ധ്രുവീകരണത്തിന് വഴിയൊരുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഗോൾവാൾക്കറിസം പോലെ തന്നെ മൗദൂദിസത്തെയും വിട്ടുവീഴ്ചയില്ലാതെ എതിർക്കുക തന്നെ വേണം, തുറന്നു കാട്ടുക തന്നെ വേണം.